ഏത് മാർക്കറ്റിൽ പോയിട്ടാണ് ആരോടാ ചോദിച്ചത് പറ.
ഞാന് റിലേറ്റീവ്സിനോടാ ചോദിച്ചത്.
ഈ റിലേറ്റീവ്സ് ആരാണ്? ഏത് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പളാ?
അവര് എഞ്ചിനീയറിംഗ് കോളേജിലൊന്നുമല്ല.
പിന്നെന്നാ? അപ്പം അവർക്ക് എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ആൾ പറയണതാണോ കേൾക്കേണ്ടത്?
അത് സാറിനെ വിളിച്ചത്.
ഓക്കെ. അപ്പോൾ എന്താ സെൽഫ് ഫിനാൻസിങ്ങിൽ മെഡിസിന് പോകാൻ പറ്റില്ല?
ഏയ്, അത് പറ്റില്ല.
അത് MBBS കിട്ടില്ലെങ്കിൽ BDS കിട്ടില്ലേ?
അതിലെനിക്ക് താല്പര്യമില്ല.
പിന്നെ അതിനേക്കാളും നല്ലതൊന്നുമല്ല ഒരു എഞ്ചിനീയറിങ്. BDS ഗവൺമെൻറ്റിൽ കിട്ടുമോ?
ആ.
അങ്ങനെയാണെങ്കിൽ അതിന് പോമോളെ.
ഉം.
എന്താ അറിയോ, MBBS പഠിച്ചാൽ നമ്മൾ എല്ലായിടത്തും കൈയിടണം.
ആ.
BDS പഠിച്ചാൽ വായിലല്ലേ കൈയിടണ്ടൂ,
ആ.
ആണോ അല്ലയോ?
അതെ.
അപ്പോൾ BDS അല്ലേ നല്ലത്?
ആ.
എൻ്റെ ഏട്ടൻ്റെ മകള് BDS ആണ്, അവളുടെ ഹസ്ബൻഡ് BDS ആണ്, എൻ്റെ ചേച്ചിയുടെ മകള് BDS ആണ്. മോക്ക് എവിടെ കിട്ടും BDSന്?
അത് കൃത്യമായിട്ട് അറിയില്ല.
എന്നാലും എവിടെ കിട്ടും ഏകദേശം ഇപ്പോഴത്തെ റാങ്ക് വെച്ചിട്ട്?
ഓൾ ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തില്.
കിട്ടുകയാണെങ്കിൽ BDSന് പോവുകയാണെങ്കിൽ BDS മാത്രമല്ല, അത് കഴിഞ്ഞാൽ പിന്നെ MDSന് പോവാം, റിസർച്ച് ചെയ്യാം, അത് മെഡിക്കൽ സയൻസിൽ റിസർച്ച് ചെയ്യാം.
ഉം.
അതിനാണ് ഏത് എഞ്ചിനീയറിങ്ങിനേക്കാളും സ്കോപ്പ്. അതും മോള് പഠിച്ചു വരുമ്പോഴാണ് മനസ്സിലാവുക.
ആ.
മിക്കവാറും ഫേഷ്യൽ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല സർജറികളിലും BDSകാർക്കാണ് പങ്ക്.
ആ.
മനസ്സിലായോ? അപ്പോൾ BDSനേക്കാളും നല്ലതൊന്നല്ല കെമിക്കൽ എഞ്ചിനീയറിങ്. പക്ഷേ കെമിക്കൽ എഞ്ചിനീയറിങ്ങിൽ എൻ്റെ സ്റ്റുഡൻറ്റ് കെമിക്കൽ എഞ്ചിനീയറിങ് Btech കഴിഞ്ഞ് MTech ചെയ്യാതെ PhDക്ക് പോയിട്ടുണ്ട്.
അതെ.
എന്നിട്ടിപ്പോൾ 36,000 ലക്ഷം, 36 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു മാസം 3 ലക്ഷത്തിലാണ് ഇപ്പോൾ ജോലിക്ക് കയറിയിരിക്കുന്നത്.
ആ.
രണ്ട് യൂണിവേഴ്സിറ്റിയിൽ ടീച്ചിങ് ഫാക്കൽറ്റിയാണ്. അമേരിക്കയിലേക്ക് പോസ്റ്റ് ഡോക്ടറേറ്റിന് കിട്ടിയിട്ടുണ്ട്. ഇതാരാ ഇത് പറയണ, ഇതിന് ഡിമാൻഡില്ല എന്ന്? എന്ന് വെച്ചാൽ ആ ക്ലാസ്സിൽ എല്ലാവരും ഒന്നും പോയിട്ടില്ല. അതിപ്പോൾ ഏത് കോഴ്സ് പഠിച്ചാലും അങ്ങനെയാണ്. ഇപ്പം ഏത് കോഴ്സിനാണ് ഡിമാൻഡുള്ളത്?
BDS.
MBBS പഠിച്ചാൽ എത്രയാ ഒരു ഡോക്ടർക്ക് ശമ്പളം കൊടുക്കുക? രാത്രി ഡ്യൂട്ടിക്ക് നിന്നാൽ 175 റുപ്യ കൊടുക്കുക ഹൈദരാബാദിൽ.
അതുകൊണ്ട് MBBS പഠിച്ചവരടുത്തൊന്നും ആരെങ്കിലും പോവോ? MBBS ഡോക്ടറെ അടുത്ത് MD MS ഒക്കെ ഉള്ളവരടുത്തല്ലേ പോവുള്ളൂ.
ആ.
അറ്റ്ലീസ്റ്റ് BDSകാരുടെ പല്ല് പറിക്കാനോ അതിനൊക്കെ ഇതിലൊക്കെ ആയിട്ട് പോവുമല്ലോ. പക്ഷെ BDS കഴിഞ്ഞാൽ സ്വന്തം ഒരു പിന്നെ ഹോസ്പിറ്റലൊക്കെ തുടങ്ങണമെങ്കിൽ കുറേ എക്സ്പെൻസ് വരും. എല്ലാ എക്യുപ്മെൻസൊക്കെ മേടിക്കണമെങ്കിൽ നല്ല എക്സ്പെൻസ് വരും. പക്ഷെ അതൊക്കെ പാസ്സായി വരുമ്പോഴത്തേക്കും മിക്കവാറും അതിനുള്ളൊരു പ്രൊവിഷനും ആരുടെയെങ്കിലൊക്കെ അസിസ്റ്റൻ്റായിട്ട് കയറി കുറച്ച് കാലം പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനുള്ള ധനസ്ഥിതിയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമായിരിക്കും. അത്ര എളുപ്പമല്ല എസ്റ്റാബ്ലിഷ് ചെയ്യാൻ. MBBS ഡോക്ടർക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു കുഴലൂട്ട് നടന്നാൽ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പണി നടക്കും. പല്ലിൻ്റെ ഡോക്ടർമാർക്ക് എക്യുപ്മെൻറ്റ്സ് ആവശ്യമാണ്. അതുകൊണ്ടാണത് കുറച്ച് ബുദ്ധിമുട്ടാണ് എസ്റ്റാബ്ലിഷ് ചെയ്യാന്ന് പറയുന്നത്. പക്ഷേ അസിസ്റ്റൻ്റായിട്ട് എവിടെയെങ്കിലും കയറാൻ പറ്റും, അല്ലെങ്കിൽ റിസർച്ചിന് പോവാം. നാനോ ടെക്നോളജി MTech കഴിഞ്ഞ് റിസർച്ചിന് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പ്രൊഫഷണലായിട്ടുള്ള കോഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും അത്തരം കോഴ്സുകളാണ് കുറച്ചും കൂടി നല്ലത് എഞ്ചിനീയറിങ്ങിനേക്കാളും. അതിന് കിട്ടുകയാണെങ്കിൽ.
ആ.
കെമിക്കൽ എഞ്ചിനീയറിങ്ങിൽ പോയാലും 20 25 കുട്ടികൾ, 40 60 കുട്ടികളിൽ 25 കുട്ടികൾ എന്ന് വെച്ചാൽ 1/3 of the students girls ഉണ്ട് ഇപ്പോഴും. ഇതൊന്നും അറിയാത്തവരാണ് മോളെ മിസ്ഗൈഡ് ചെയ്യുന്നത്.
ആ.
എവിടെ എത്ര ഇരിങ്ങാലക്കുടയാണ് എൻ്റെ വീടും,
ആ.
അറിയോ?
ആ അറിയാം.
എന്താ അറിയാ?
കൃത്യമായിട്ട് അറിയില്ല.
ഞാൻ ഇരിങ്ങാലക്കുട എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെ അറിയാം ഇരിങ്ങാലക്കുടയെന്ന്?
അല്ല, ക്രൈസ്റ്റ് കോളേജിന്റെ അവിടെയാണ് കേട്ടിട്ടുണ്ട്.
ഓക്കെ, ഞാൻ പാട്ടമാളി റോഡിൽ, ബസ് സ്റ്റാൻഡിനും അമ്പലത്തിനും ഇടയിലുള്ള റോഡിലാണ്.
ആ.
പക്ഷെ ഞാൻ അവിടെയല്ല താമസിക്കുന്നത്, താമസിക്കുന്നത് ഹൈദരാബാദിലാണ്. മോളെവിടെയാണ് പഠിച്ചത്? ഏത് സ്കൂളിലാണ്?
ആ. HDP higher secondary school, Edathirinji.
എടതിരിഞ്ഞിലാണ്. Okay, അപ്പം നല്ല റാങ്കോട് കൂടിയൊക്കെ മാർക്ക് കിട്ടിയില്ലേ നല്ല കുട്ടിയായിട്ട്?
ആ.
അപ്പോൾ ധൈര്യത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ BDSന് ഓപ്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ വേറെന്താ ഓപ്ഷൻ ഉള്ളത്?
അഗ്രികൾച്ചറും വെറ്റിനറിയും നോക്കുന്നുണ്ട്, പിന്നെ കെമിക്കൽ എഞ്ചിനീയറിങ്ങും.
ഈ agriculture, veterinary, BDS, chemical engineering പറഞ്ഞാൽ ഞാൻ ആ ഓർഡറിൽ പറയുന്നത് ഫസ്റ്റ് പ്രിഫറൻസ് BDS ആയിരിക്കും. പിന്നെ പട്ടിയും പൂച്ചയൊക്കെ ഇഷ്ടമാണോ?
ഉം. അത് പട്ടിനെ കളിപ്പിക്കണൊക്കെ ഇഷ്ടാണ്.
പക്ഷെ കുറച്ചും കൂടി ബുദ്ധിമുട്ട് പിടിച്ച പണിയായിരിക്കും പിന്നെ വെറ്റിനറി. അഗ്രികൾച്ചറിലൊക്കെ ഒരു കുറേ സാച്ചുറേറ്റഡായി, കുറേ ആൾക്കാരും എല്ലാവർക്കും ഒന്നും ജോലി കിട്ടുന്നില്ല. പിന്നെ സാധാരണ ഒരു ഡിഗ്രി പോലെ. പിന്നെ ഇതൊക്കെ പഠിച്ചാലും എഴുതാൻ പറ്റുന്നതാണ് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസും അതും ഇതുമൊക്കെ. ജനറലായിട്ട് ഏത് ബിടെക്കും അഗ്രികൾച്ചറും ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ എഴുതാൻ പറ്റുന്ന എല്ലാ എക്സാമും എഴുതാം. പിന്നെ തൊട്ടടുത്താണ് അല്ലേ?
ആ.
അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി കിട്ടുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് പോയിട്ട് വരാമല്ലോ.
ആ,
തൃശ്ശൂർ കിട്ടുമോ?
തൃശ്ശൂര് കിട്ടും.
ആ,
ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയിരുന്നു കെമിക്കൽ എഞ്ചിനീയറിംഗ്.
ഏ
ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയിരുന്നു.
എന്നിട്ടോ?
അപ്പ ആണ് ഡൗട്ടായത്.
അല്ല, ഇപ്പം ഓപ്ഷൻ ഇപ്പോഴും ഉണ്ടോ, അല്ല റിജക്റ്റ് ചെയ്തോ?
റിജക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ. അപ്പോൾ BDSന് പറ്റുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ അതിന് പോവാം. അല്ലെങ്കിൽ വീട്ടിനടുത്ത് ആയതുകൊണ്ട് അഗ്രികൾച്ചർ not bad. പക്ഷെ അതൊരു ജനറൽ കോഴ്സായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഞാൻ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ക്ലാസ് എടുക്കാനൊക്കെ 2-3 പ്രാവശ്യം പോയിട്ടുള്ള ആളാണ്. അവരുടെ ഒരു MBA പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്.
ആ.
അഗ്രികൾച്ചർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു MBA പ്രോഗ്രാമുണ്ട് അവർക്ക്. പക്ഷേ എല്ലാവർക്കും ഒന്നും ജോലി കിട്ടില്ല.
ആ.
സ്വന്തം കുറച്ചും കൂടി താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നടക്കും, അത്രേ നടക്കുള്ളൂ. പക്ഷേ MBBSനെക്കാളും മോശമാണിതെന്നൊന്നും കരുതരുത്. കാരണം MBBS കഴിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞാൽ MDക്കും MSനും പോകണം, എങ്കിലേ സ്വന്തം പ്രാക്ടീസിനൊക്കെ കിട്ടുള്ളൂ.
ഉം.
ഗവൺമെൻറ് സർവീസിലൊക്കെ കിട്ടുന്നതിനുള്ള ചാൻസ് കുറവാണിപ്പോൾ. ഓക്കെ, അതുകൊണ്ട് BDS is not a bad option. Serious ആയിട്ട് ആലോചിക്കുകയാണെങ്കിൽ ആലോചിക്കാവുന്നതാണ്.
ഉം.
കെമിക്കൽ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത് ചോദിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ആ,
ആകെ കൺഫ്യൂസ്ഡായോ മോള്? കൺഫ്യൂസ്ഡായോ?
ചെറുതായിട്ട്.
എന്താ ചെയ്യേണ്ട പറ. ഒരു പേപ്പർ എടുക്കുക, എന്നിട്ടൊരു ടേബിൾ വരയ്ക്കുക.
ഉം.
ടേബിൾ വരച്ചിട്ട് ഓപ്ഷൻസ് ഒക്കെ എഴുതുക.
ആ.
എന്നിട്ട് അതിന് ഓരോന്നിനും മാർക്കിടുക.
ആ.
ഓക്കെ, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ആരെങ്കിലും റോഡ് വഴി പോകുന്ന ആൾക്കാരോ ഇതിനെപ്പറ്റി ഒരു വിവരമില്ല ഇല്ലാത്ത ആൾക്കാർ പറയുന്നത് കേൾക്കാണ്ടിരിക്കുക ആദ്യം.
ആ.
അപ്പോഴാ കൺഫ്യൂഷൻ കൂടുക. അവർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവുമായിരിക്കും, പക്ഷെ അവർക്ക് അറിയില്ലല്ലോ കാര്യം.
ആ.
മനസ്സിലായോ?
ആ, മനസ്സിലായി.
അതുകൊണ്ട് ആരെങ്കിലും പറയുന്ന ഓപ്ഷൻസ് കേൾക്കണ്ട മോള്. അത് കേട്ടോളൂ, അവരെ സ്നേഹമുള്ളപ്പോൾ പറയുമ്പോൾ കേൾക്കാണ്ടിരിക്കണ്ടല്ലോ. പക്ഷെ അത് മനസ്സിലങ്ങോട്ട് എടുക്കണ്ട.
ആ.
മോളുടെ ബേസിക് ആയിട്ടുള്ള ഇഷ്ടം ആലോചിക്കുക.
ആ.
ഓക്കെ, കെമിക്കൽ എഞ്ചിനീയറിങ്ങിൽ പോളിമർ സയൻസ് ഇതൊന്നും എബ്രോഡിലൊക്കെ പോയിട്ട് MTech ഒക്കെ ചെയ്താലേ ജോലി കിട്ടുള്ളൂ. കെമിക്കൽ എഞ്ചിനീയറിംഗ് ഞാൻ നാട്ടിൽ ജോലിയൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ്, അത് കറക്റ്റാണ്.
ആ.
പക്ഷേ ഹയർ സ്റ്റഡീസിന് എബ്രോഡിലൊക്കെ പോകാനും ഒക്കെ ചാൻസ് ഉള്ളൊരു വിഷയമാണ്. അതല്ലെങ്കിൽ സ്പെഷ്യലൈസ് ചെയ്യണം.
ഉം.
അത്തരം സ്പെഷ്യലൈസേഷൻസ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിലൊക്കെ സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റും കെമിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ. കാരണം എല്ലാ മെഡിസിൻസും കെമിസ്ട്രി അല്ലേ.
ആ.
ഉം.
അതിലൊക്കെ റിസർച്ച് ചെയ്യാനും അത്തരം ഫാർമസ്യൂട്ടിക്കൽ കമ്പനി അതിലൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷെ അതിനൊക്കെ ആ സ്പെഷ്യലൈസേഷനിൽ ഇൻട്രസ്റ്റോടു കൂടി പഠിക്കാൻ, എക്സ്ട്രാ പഠിക്കാനൊക്കെ തയ്യാറാവണം. അല്ലാതെ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പോയിട്ട് ഇൻറ്റേൺഷിപ്പൊക്കെ ചെയ്യണം. ഇൻറ്റേൺഷിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്തരം ഫാക്ടറികളും അത്തരം കമ്പനികളൊക്കെ കിട്ടണം. ഈ BDS പഠിക്കുമ്പോൾ ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് ആരുടെയെങ്കിലും പല്ല് പറിക്കുന്ന അതിന് സഹായിക്കലാണ് ഇൻറ്റേൺഷിപ്പ്. അത് എളുപ്പം നമ്മൾ നോക്കിയാൽ ഇരിങ്ങാലക്കുട തന്നെ ഒരു 10 സ്ഥലത്തുണ്ടാവും, ഇടതിരിഞ്ഞ് തന്നെ ഉണ്ടാവും ചിലപ്പം ദന്തിസ്റ്റുകൾ, ഇല്ലേ?
ആ ആ.
അപ്പോൾ അതിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ അവരുടെ ഹോസ്പിറ്റലിൽ പോയി ചെയ്താൽ മതി. എഞ്ചിനീയറിങ് ചെയ്യുമ്പം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ഥലം കേരളത്തിൽ കിട്ടുമോ എന്ന് വെച്ചാൽ സംശയമാണ്. അങ്ങനെ ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളതിൽ പ്രൊഫഷണലായിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
എഞ്ചിനീയറിംഗ് ഡിഗ്രി കയ്യിലുണ്ടാവും, പക്ഷെ പ്രൊഫഷണൽ ആവില്ല. നീ ഉറങ്ങിപ്പോയോ?
ഇല്ലില്ല, കേക്കണുണ്ട്.
ടെൻഷനാവുണ്ടാ?
ഏയ്, അതല്ല സാർ, അതില്ലേ ഈ പിന്നെ ഞാൻ BTech കഴിഞ്ഞിട്ട് ഗേറ്റ് വഴി എടുത്താല്.
ആ, എം ടെക്കിനൊക്കെ പോവാം, പക്ഷേ അധിക സ്ഥലത്തൊന്നും എം ടെക് ഇല്ല. ഗേറ്റ് പാസ്സാവുന്ന എന്തിനു വേണ്ടിയിട്ടാ? എം ടെക് പ്രോഗ്രാമിന് പോകാനും ഏതെങ്കിലും ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കമ്പനികളുണ്ട്, ആ കമ്പനികളിലൊക്കെ എൻട്രി കിട്ടണമെങ്കിൽ ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസ്, ഞാൻ സ്പേസ് ഡിപ്പാർട്ട്മെൻറ്റിലാണല്ലോ, VSSCയിൽ പിന്നെ കെമിക്കൽ എഞ്ചിനീയറിനെ വേണം.
ആ.
പക്ഷേ ഒരു 2 കൊല്ലോ 3 കൊല്ലോ കൂടുമ്പോൾ ഒരാളോ രണ്ടാളോ ഒക്കെ എടുക്കുള്ളൂ. അപ്പോൾ അധികം ജോലി കിട്ടുന്നൊരു ഒരു പ്രൊഫഷനൊന്നും അല്ല അത്.
ഉം.
പക്ഷേ എബ്രോഡിലൊക്കെ പോയി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള മെഡിക്കൽ ഫീൽഡിലോ പോളിമർ സയൻസിലോ ഒക്കെ സബ്ജക്റ്റ് സ്പെഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയയിലേക്ക് നമുക്ക് PhDക്കോ ഒക്കെ പോകാൻ പറ്റും, ഹയർ സ്റ്റഡീസിനൊക്കെ പോകാൻ പറ്റും.
ഉം.
അങ്ങനെ ഗവേഷണങ്ങളൊക്കെ ആയിട്ട് പോവാം, പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാം, എബ്രോഡിൽ പോകാൻ പറ്റുകയാണെങ്കിൽ പോവാം. നമ്മൾ വിചാരിക്കുന്ന പോലെ സാധാരണ ജോലി അതിപ്പോൾ എല്ലാ എഞ്ചിനീയറിങ്ങിനും അങ്ങനെയാണ് മോളൂ. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിങ്ങും മെക്കാനിക്കലും ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സ് കഴിഞ്ഞ് കേരളത്തിൽ എത്ര പേര് ഇറങ്ങുന്നുണ്ട്? എല്ലാവർക്കും ജോലി കിട്ടുന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ അതുപോലെ തന്നെ ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന എല്ലാ എക്സാംസും ഇത് കഴിഞ്ഞാലും എഴുതാം. മനസ്സിലായോ? അതുകൊണ്ട് നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ, പക്ഷെ അത് കോർ എഞ്ചിനീയറിംഗ് അല്ല, അതുകൊണ്ട് ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് എഴുതാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഇന്ത്യൻ IASO IFSO അങ്ങനെയൊക്കെ എഴുതാൻ പറ്റും. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസൊക്കെ എഴുതാം. അഗ്രികൾച്ചറിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമാണ് ഫോറസ്റ്റ് സർവീസൊക്കെ എഴുതാൻ. പക്ഷേ അതിനുള്ള ഇംഗ്ലീഷ് നോളജ് വേണം, ജനറൽ നോളജ് വേണം, നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാവണം. സാധാരണ ഗതിയിലുള്ളൊരു സ്റ്റുഡൻ്റ് ഒന്നാണെങ്കിൽ പറ്റില്ല. പക്ഷെ മോൾ ഈ എൻട്രൻസിലൊക്കെ പാസ്സായി ഞാൻ ദോഷമില്ലാത്തൊരു ബ്രില്യൻ്റാണ് മോള്.
ആ.
മനസ്സിലായോ? അത് റിപ്പീറ്റ് ചെയ്തതാണോ അല്ല ഇതിൻ്റെ കൂടെ ചെയ്തതാണോ?
ഉം. റിപ്പീറ്റ് ചെയ്താ.
റിപ്പീറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത്രയൊക്കെ മനക്കെട്ടതല്ലേ? ആലോചിച്ച് നോക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. ഒരു ടേബിൾ ഉണ്ടാക്കിയിട്ട് ഒരു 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 കോളം വരച്ചിട്ട് ഒരു വാല്യൂ ഇട്ടിട്ട് ഓരോ മെറിറ്റിന് ഒരു നമ്പർ ഇട്ടിട്ട് ഏതാണ് കറക്റ്റ് എന്ന് ആലോചിച്ച് നോക്കുക.
ആ.
ഓക്കെ, കീം കിട്ടിയത് കൊണ്ട് ഇപ്പം നീറ്റ് കിട്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ വേണ്ടാന്ന് വെക്കരുതെന്നാണ് ഞാൻ പറയാം.
ഉം. ആ.
പ്രൊഫഷണലായിട്ടുള്ള ഒരു ഡോക്ടർ എന്നുള്ളൊരു നിലയിൽ പ്രൊഫഷണലായിട്ട് ഡോക്ടർ എന്നുള്ളൊരു പേര് വെക്കുന്നതിനൊരു ഗമ വേറെ തന്നെയാണ്. അത് ബിടെക്കുകാർക്ക് കിട്ടില്ല. അതുകൊണ്ട് BDS മോശമെന്ന് പറയുന്നതിൽ എനിക്ക്
ശരിയാ. ആ പറഞ്ഞോ സാർ.
ആണോ എന്ന് പറ, ശരിയാണോ ഞാൻ പറയണത്?
ആ ശരിയാന്നാ പറഞ്ഞ.
ഇപ്പം ബോധം വന്നോ കുറച്ച്?
ആ.
അപ്പോൾ മോള് ധൈര്യത്തിൽ പഠിക്കും മോള്.
ഉം.
ഓക്കെ, BDS കിട്ടുകയാണെങ്കിൽ ഓൾ the best, അത് കളയണ്ട.
Thanks sir.
ശരി, സന്തോഷമായിട്ട് പോ.
Hello. ആ thanks.
അച്ഛനുണ്ടോ വീട്ടിൽ?
അച്ഛനില്ല, അച്ഛൻ ഗൾഫിലാ.
അമ്മ കേൾക്കുന്നുണ്ടോ?
ആ അമ്മ കേക്കുന്നുണ്ട്.
അച്ഛനെപ്പോഴാ ഇനി വരിക?
അച്ഛൻ ഇനി കുറച്ച് വർഷം കഴിയണം.
ഓക്കെ. എന്താ പറയണ അമ്മ? എന്താ പറയണേ?
ആ ആ സാറ്, അത് ഞാൻ സ്വാതിയുടെ അമ്മയാണ്. അവൾക്ക് സെൽഫില് MBBS കിട്ടും, ഞങ്ങളൊക്കെ അത് പറഞ്ഞു. പക്ഷെ അവൾക്കെന്തോ ഇതുകൊണ്ട് ആണ് അവള് പിന്നെ കീം കിട്ടി അതിലേക്ക് പോവാന്നുള്ളത്.
അങ്ങനെ വേണ്ട, സെൽഫ് ഫിനാൻസിൽ MBBS കിട്ടുകയാണെങ്കിൽ നേരെ MBBSന് ചേരാം. ഓക്കെ.
അവൾക്ക് പൈസ
അല്ല പൈസ പിന്നെ, അതെ പൈസ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാ?
സാധാരണ ഫാമിലി
പിന്നെ പൈസ എന്തിനു വേണ്ടിയിട്ടാണ്?
ആ ആ അത് പറഞ്ഞു.
മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ പൈസ.
അത് പറഞ്ഞു. പക്ഷെ അവളെന്തോ ഇങ്ങനെ ഈ ഗവൺമെന്റ് സീറ്റ് വിചാരിച്ചിരുന്നിട്ട് പിന്നെ കയ്യിൽ നിന്ന് പോയതിന്റെ വിഷമം കൊണ്ടേ.
അല്ല, അങ്ങനെ സെൽഫ് ഫിനാൻസിങ്ങിൽ എവിടെയാ കിട്ടുക മോക്ക്?
അത് എവിടെ കേരള റാങ്ക് വന്നിട്ടില്ലല്ലോ, എവിടെയെന്ന് അറിയില്ല. കേരളത്തിൽ എവിടെയെങ്കിലും ആയിട്ട് കിട്ടുമായിരിക്കും.
അതെ, കിട്ടുകയാണെങ്കിൽ ആ ഓപ്ഷനിൽ പോവാ, അതായിരിക്കും ബെറ്റർ.
ആ
ഓക്കെ,
ആ ആ അപ്പൊ
അത് MBBS കിട്ടുകയാണെങ്കിൽ first option MBBS, second option BDS. അവളതില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെപ്പറ്റി പറയാണ്ടിരുന്നത്.
ആ അവള് അത് അത്രയും പൈസ മുടക്കി അങ്ങനെ എവിടെയോ കേട്ടിട്ടുണ്ടായിരുന്നു. പൈസ അത്രയും മുടക്കി പോയിട്ട് പിന്നെ അതുകൊണ്ടൊരു കാര്യമില്ല എന്നൊക്കെ എവിടെയോ കുട്ടികൾ പറഞ്ഞു.
അല്ല, അങ്ങനെയാണ് ഞാൻ ചോദിക്കണത്. അങ്ങനെ കാര്യമില്ലെങ്കിൽ ആൾക്കാർ പൈസ കൊടുത്തിട്ട് പഠിക്കാൻ പോവോ?
അത് പറയാറുണ്ട്.
ഒരേ റഷ്യയിലൊക്കെ പോയി കുട്ടികൾ പഠിക്കുന്നുണ്ട്.
പിന്നെ അല്ലാതെ
നാട്.
ആ റഷ്യയിൽ മാത്രമൊന്നുമല്ല, ഈ പിന്നെ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് അവിടെ നിന്നൊക്കെയുള്ള പിള്ളേർ എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ ഉവ്വ്. ആ ആ
MBBSന് കിട്ടുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ജനറലാണ്, ഒന്നുമില്ലെങ്കിൽ ഞാനതാ പറഞ്ഞത്, BDS കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ കാശ് മുടക്കണം കയ്യിൽ നിന്ന്, എക്യുപ്മെൻറ്റ് വെച്ചാലേ പറ്റുള്ളൂ.
ആ ആ ആ
MBBS കഴിഞ്ഞാൽ അതില്ലാണ്ടെങ്കിലും ചെയ്യാം.
ആ
ഓക്കെ,
ആ
അപ്പോൾ ധൈര്യത്തിൽ അത് ഓരോന്നിനും അതിൻ്റെ ഗുണവും ദോഷവും ഉണ്ട്. BDSന് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ, സ്വന്തം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ കടവെക്കണമെങ്കിൽ കാശ് മുടക്കണം.
ആ ആ
MBBSന് അതില്ലാണ്ട് ഒരു കുഴലും വെച്ച് തന്നാൽ പ്രാക്ടീസ് ചെയ്യാം.
ആ ആ
അപ്പോൾ അത് അതിൻ്റേതായ ഒരു പ്രൊഫഷണൽ ഡോക്ടർ എന്നുള്ളൊരു ഡിഗ്രി കളയണോ? പ്രൊഫഷണലായിട്ടുള്ള ഡിഗ്രിയാണത്. ഈ എഞ്ചിനീയറിംഗ് ഒന്നും പ്രൊഫഷണൽ ഡിഗ്രി അല്ല.
ആ
അതുകൊണ്ട് ഉള്ള ചാൻസ് കളയണ്ടെന്നാണ് മോളോട് ഞാൻ പറയുക. കേട്ടോ മോള്?
ആ ആ ആ ഓ അതെ.
കേട്ടോ മോളു?
ആ, കേക്കുന്നുണ്ട് സാർ.
അപ്പോൾ നീ MBBSന് കാശ് കൊടുത്തിട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ പോടെ. എല്ലാവർക്കും പറ്റില്ലല്ലോ മോളു. അതിനുള്ള യോഗ്യതയുണ്ട്, സ്പെൻഡ് ചെയ്യാൻ പറ്റും, പാരൻസ് റെഡിയാണെങ്കിൽ നോ എന്ന് പറയരുത്. കാരണം അതൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ.
ആ,
ഈ പഠിക്കുന്നതും വിദ്യാഭ്യാസവും മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. കുറേ പ്രായം കഴിഞ്ഞിട്ട് അയ്യോ അന്ന് പോവായിരുന്നു, അച്ഛനും അമ്മയും സമ്മതിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ, ഉണ്ടോ?
ശരിയാ.
അപ്പോൾ ധൈര്യത്തെ പോ. കാശ് വേറെന്തിനു വേണ്ടിയിട്ടാ? ചിലവാക്കാൻ വേണ്ടിയിട്ടല്ലേ കാശ്.
ആ
അതുകൊണ്ട് ധൈര്യത്തിൽ പഠിക്കുക. നല്ലോണം പഠിക്കാനുണ്ടാവും. അത് ഏത് പഠിക്കാൻ പോയാലും നല്ലോണം പഠിക്കാനുണ്ടാവും. അതിന് തയ്യാറാവുക, ധൈര്യത്തിൽ പഠിക്കുക. എന്ത് ബുദ്ധിമുട്ട് എപ്പോഴുണ്ടെങ്കിലും മോക്കെന്നെ വിളിക്കാം.
ആ
ഓക്കെ, നീ ഇരിങ്ങാലക്കുട ഡോക്ടറായിട്ട് വാ. ഞാനൊക്കെ വയസ്സാകുമ്പോൾ നമ്മൾ ചികിത്സിക്കണ്ടേ എന്നെ.
ആ
ഓക്കെ, എന്നിട്ട് സ്പെഷ്യലൈസേഷനൊക്കെ എടുത്തിട്ട് സ്പെഷ്യലായിട്ടുള്ള ഡോക്ടറാവൻ്റെ മോളെ.
ആ, ശരിയാ.
ഓക്കെ, നല്ലോണം പഠിക്കണം. നല്ലോണം പഠിച്ചാലേ മാസ്റ്റേഴ്സിനൊക്കെ കിട്ടുള്ളൂ. MDO MSO ഒക്കെ എടുത്തിട്ട് ഡോക്ടറാവണ്ടേ.
ഉം
പാരൻസ് റെഡിയാണ്, അച്ഛനും അമ്മയും അതിന് കാശ് മുടക്കാൻ റെഡിയാണ്.
ഉം
കിട്ടുമെന്നുണ്ടെങ്കിൽ സെൽഫ് ഫിനാൻസിൽ എല്ലാവരും പഠിക്കുന്നില്ലേ? അതിലൊരാളല്ലേ മോള്. ആരും ചെയ്യാത്ത കാര്യമൊന്നുമല്ലല്ലോ ചെയ്യണത്. ഗവൺമെൻറ്റിന് എല്ലാവർക്കും പഠിപ്പിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് പ്രൈവറ്റിന് കൊടുക്കുന്നു എന്ന് മാത്രം. എല്ലാവരെയും പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് പേരെ സെലക്ട് ചെയ്യാൻ എൻട്രൻസ് എക്സാം നടത്തുന്നു എന്ന് മാത്രം.
ഉം
എല്ലാവരും എലിജിബിളാണ്, പക്ഷെ എല്ലാവരെയും പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ ഗവൺമെൻറ്റിന്.
അപ്പം അതിനെപ്പറ്റി വേവലാതിയുടെ കാര്യമൊന്നുമില്ല.
ആ.
ഓക്കെ.
ആ, മനസ്സിലായി sir.
Kannur Dental college, Kannur medical college. ഞാൻ കണ്ണൂരാണ് ബേസിക്കലി, എൻ്റെ നാട് കണ്ണൂരാണ്, എൻ്റെ വൈഫാണ് ഇരിങ്ങാലക്കുട. അവിടെയൊക്കെ പലപ്പോഴും ഞാൻ ആനുവൽ ഡേ പ്രോഗ്രാമിനും ദന്തിസ്റ്റ് ഡേക്കും ഒക്കെ ഗസ്റ്റായിട്ട് പോയിട്ടുള്ളതാണ്. ആസ്റ്റർ മെഡിസിറ്റി ഇവിടെ, അങ്ങനെ പല സ്ഥലത്തും പോയിട്ടുണ്ട്.
ആ.
ഓക്കെ, മെഡിസിറ്റി ഹൈദരാബാദ്, അവിടെയൊക്കെ ലെക്ചർ കൊടുക്കാൻ പോകുന്ന ആളാണ്.
ആ. ഉം.
അപ്പോൾ ധൈര്യത്തിൽ ചേര്, ഡോക്ടറായിട്ട് വാ എൻ്റെ മോള്.
ആ, thanks sir.
എന്താ പേരെന്താ പറഞ്ഞ? സ്പെല്ലിങ് പറ.
SWATHI.
Swathi. അപ്പോൾ ഡോക്ടർ സ്വാതി എന്ന് എഴുതിയിട്ട് തുടങ്ങിക്കോ പഠിക്കാൻ.
ഉം.
Okay, ശരി മോളു, ടെൻഷനൊന്നും അടിക്കണ്ട, കാശ് ചിലവാക്കന്നെ വേണം കേട്ടോ.
Thanks sir. ഓക്കെ.
Okay,
Okay sir, thanks.
God bless you, bye.